അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള അള്ളാഹുവിൻ്റെ പുണ്യമാസമായിട്ടുള്ള റജബ് പകുതിയായി കഴിഞ്ഞു. ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, സാമ്പത്തികപരമായിട്ട് പ്രയാസത്തിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ദാരിദ്ര്യത്തിൽ മുങ്ങിത്താന്ന് കിടക്കുന്ന, കടങ്ങൾ കൊണ്ട് ജീവിതം തന്നെ അവസാനിപ്പിച്ചാലോ എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് പരിഹാരമായിട്ടുള്ള ഒരു ദുആയെ കുറിച്ചിട്ടാണ്. ഈ ഒരു ദുആ നിങ്ങൾ രാത്രി സമയത്ത് തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം ഒരു വട്ടം നിങ്ങൾ ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് കൈകൾ ഉയർത്തി ദുആ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ സമ്പത്തിലുള്ള പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും അള്ളാഹു തആല ഇല്ലാതെയാക്കി തരികയും എത്ര വലിയ കടമുള്ള വ്യക്തിയാണെങ്കിലും അവൻ്റെ കടം വീട്ടിത്തീരുകയും എത്ര പണം കൊടുത്തിട്ടുള്ള ആളുകൾ തിരികെ തരാത്തവരുണ്ടെങ്കിൽ പോലും അവർ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പണം തിരികെ തരികയും ചെയ്യുന്നതാണ്. കുറികൾ പല രീതിയിലുള്ള കുറികളിലും കൂടിയിട്ടുള്ള വ്യക്തികളുണ്ടാവും. അവർക്കൊക്കെ ഓരോ ആവശ്യത്തിന് വേണ്ടിയിട്ടും കുറി പെട്ടെന്ന് അടിച്ച് കിട്ടണം എന്ന അവരുടെ ആഗ്രഹമായിരിക്കും. അത്തരം ആളുകൾക്ക് പെട്ടെന്ന് തന്നെ അവരുടെ കുറി അടിച്ച് കിട്ടുന്നതിനും സാമ്പത്തികപരമായ ഞെരുക്കങ്ങളിൽ നിന്നും രക്ഷ കിട്ടുന്നതിനും ഈ ഒരു ദുആ നിങ്ങൾ ചൊല്ലി നോക്കൂ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസ്നി വഅഊദു ബിക മിനൽ അജ്സി വൽ കസലി വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ലി വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹരി റിജാൽ. ഈ ഒരു ദുആ നിങ്ങൾ ചൊല്ലേണ്ട സമയമെന്ന് പറയുന്നത് രാത്രി നിങ്ങൾ തഹജ്ജുദ് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം അതേ ഇരുപ്പിൽ ഇരുന്ന് ഈ ദുആ ചൊല്ലി നിങ്ങൾ റബ്ബിനോട് കൈകൾ ഉയർത്തി കരഞ്ഞുകൊണ്ട് ദുആ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ അടുക്കലിൽ നിന്നും ഈ പുണ്യമാക്കപ്പെട്ടിട്ടുള്ള റജബ് മാസത്തിൻ്റെ മഹത്വം കൊണ്ട് നിങ്ങളുടെ സാമ്പത്തികപരമായ ഏത് രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണോ നിങ്ങൾ അനുഭവിക്കുന്നത്, ആ ഒരു ബുദ്ധിമുട്ട് നീങ്ങിക്കിട്ടുക തന്നെ ചെയ്യുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. മുത്ത് നബി സാമ്പത്തികപരമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു ദുആ കൂടെയാണ് ഇത്. ഇൻഷാ അള്ളാഹ് തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം ചെയ്യുന്നതായിരിക്കും അത്യുത്തമം. ഇനി നിങ്ങൾക്ക് മറ്റുള്ള ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ ദുആ ചൊല്ലിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യാവുന്നതാണ്. ഇൻഷാ അള്ളാഹ് നമ്മളെല്ലാവരും സാമ്പത്തികപരമായി പിന്നോക്കം നിൽക്കുകയും ദാരിദ്ര്യത്തിൽ അകപ്പെട്ട് കഴിയുന്ന പല ആളുകളും നമുക്കിടയിലുണ്ട്. നമുക്കെല്ലാവർക്കും നമ്മുടെ സമ്പത്തിലും നമ്മുടെ ജോലിയിലും അള്ളാഹു തആല റാഹത്തും റഹ്മത്തും ബർക്കത്തും ഖൈറും ഐശ്വര്യവും നൽകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി അസ്സലാമു അലൈക്കും.